അപ്പം ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ. ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം 2 ദിവസം കൊണ്ട് വീഡിയോ ഇടാതിരുന്ന് ഇന്നലെ ഞാനൊന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് വന്നത്, ചേട്ടൻ ഇന്നലെ കച്ചവടത്തിന് കൊണ്ടുപോയ കക്ക, ഒരു കവർ കക്ക അധികം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എടുത്ത് വെള്ളത്തിലേക്ക് ഇട്ട് അതിൻ്റെ അഴുക്കൊക്കെ പോയി വൃത്തിയായി കിടക്കുക. അപ്പം ഞാൻ കരുതി എന്നാൽ ആദ്യം തോരനൊക്കെ വെച്ച് അല്ലെങ്കിൽ ഒരു ഇച്ചിരി കറിയായിട്ട് വെക്കാമെന്ന്. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്കൊരു ഓർമ്മ വന്നു, വേണ്ട നമുക്കൊരു കക്കാപ്പുളി വെച്ചിട്ട് ഒത്തിരി നാളായി, അപ്പം നമുക്കത് കക്കാപ്പുളി വെക്കാമെന്ന് വെച്ച്. അപ്പോൾ ഞാനിന്നത് തേങ്ങ വറുത്തരച്ചുള്ള കക്കാപ്പുളിയാണ് വെക്കുന്നത്. അപ്പം ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അത് അങ്ങനെ ചെയ്താൽ അത് നല്ലതായിരിക്കും എന്നുള്ളത്. അപ്പം പിന്നെ തേങ്ങ പച്ചത്തേങ്ങ അരച്ച് ഞാൻ കക്കാപ്പുളി വെച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ തേങ്ങ വറുത്തരച്ച് ഇതുവരെ വെച്ചിട്ടില്ല. അപ്പം ഞാൻ തേങ്ങ തിരിങ്ങി എടുക്കട്ടെ. അപ്പോഴേ ഞാൻ നമ്മുടെ ഇന്നു ചിരവ വ്യാരണം ഒടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് സുഖം ഇതിലിരുന്ന് തിരുങ്ങുന്നതാണ്. അപ്പം ഇരുന്ന് തിരുങ്ങാമല്ലോ. അപ്പോൾ ഞാൻ കുറേ നാളായി തേങ്ങ തിരുങ്ങിയിട്ട്, വയ്യാത്തതുകൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞൊക്കെ ഇതുവരെ ഞാൻ തേങ്ങ തിരിങ്ങിയിട്ടില്ല. അപ്പം ഉണ്ണിച്ചേട്ടൻ തലേന്നൊക്കെ തേങ്ങ തിരുങ്ങി തരും. അപ്പോൾ അത് ഫ്രിഡ്ജിലൊക്കെ വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്ന് ചേട്ടൻ തേങ്ങ തിരുങ്ങി തന്നില്ല, തരാൻ സമയമില്ലായിരുന്നു. ചേട്ടൻ ഇച്ചിരി രാവിലെ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങ തിരുങ്ങുന്നത്. കുറച്ച് തേങ്ങ മതി. അപ്പോഴും ഞാൻ തേങ്ങയൊക്കെ തിരുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം, പെട്ടെന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി എല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് അതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇടാം. തേങ്ങ കുറച്ച് മതി, നമുക്ക് വെള്ളം കുറവല്ലേ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് തേങ്ങ മതി. ഒരു മുറി തേങ്ങയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നു. അപ്പം നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഒത്തിരി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടി ഒന്ന് കളറൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മസാലപ്പൊടി എന്നാൽ മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ചുകൂടി ഒന്ന് കളർ മാറണം.
അപ്പോൾ നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിരിക്കുക. അപ്പം ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നല്ലൊരു സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇച്ചിരി എരിവൊക്കെ വേണമല്ലോ, തേങ്ങ വറുത്ത് ചേർക്കുന്നില്ലയോ. അപ്പം കുറച്ച് മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇടണം. മല്ലിപ്പൊടി ഇട്ടു. പാകത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അരച്ചെടുക്കണം. മുളക് പൊടിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് തേങ്ങയിലാവുമ്പോൾ ആ തേങ്ങയുടെ ചൂടൊക്കെ കൊണ്ട് മുളക് പൊടിയുടെ കളറൊക്കെ ഒന്ന് മാറിക്കിട്ടും. പച്ചപ്പൊക്കെ നല്ലതുപോലെ ഒന്ന് മാറിക്കിട്ടും. ചക്ക പിന്നെ പുഴുങ്ങി മാറ്റിയിട്ടുണ്ട്. നമ്മൾ കണ്ട അതിൻ്റെ വെള്ളവും മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഇവിടെ ഇരുന്ന് നല്ലപോലെ അതിൻ്റെ അടുമ്പൊക്കെ ഒന്ന് അടിയിട്ട് എന്നിട്ട് നമുക്ക് അത് അടിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ഒരു പതയുണ്ടല്ലോ, ആ ഒരു പതയങ്ങ് നീക്കി കളയണം. അപ്പം നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ ഇനി നമുക്കത് രസം വെക്കാനെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെക്കാം. അത് പുളി വെക്കാനുള്ള ചട്ടി വെച്ച് മൺചട്ടിയിൽ തന്നെ വെക്കാം. അപ്പം ഇനി എണ്ണയൊക്കെ ചൂടാക്കി എടുക്കണം. ചട്ടി ഒന്ന് നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് ചട്ടിക്കകത്ത് കുറച്ച് വെള്ളമൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വറ്റി ഉണങ്ങി വരട്ടെ. വെളുത്തുള്ളി ഇട്ട് ഇനി കൂടെ പച്ചമുളക് കൂടി അങ്ങിടാം. പച്ചമുളക്, സവാള ഇതൊക്കെ ഒന്ന് വഴറ്റി എടുക്കാം നമുക്ക്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പുളി കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. ഒരു 3 ചെറിയ ഉള്ളി, അല്ല പുളി. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് വാടിയിട്ടുണ്ട്. നല്ലൊരു കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇങ്ങനെ കളറ് മാറിയാൽ മതി, ഒരുപാടൊന്നും മൂത്ത് കിട്ടണമെന്നില്ല. ആ പച്ചമുളകൊക്കെ മാറി ആ വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു നല്ല പച്ചപ്പൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് വാടിയിട്ടുണ്ട് തക്കാളിയൊക്കെ. അപ്പോൾ ഇനി നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ വറുത്ത തേങ്ങ ഒഴിച്ച് കൊടുക്കാം. നമ്മളിതുപോലെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്.
ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മളത് കഴുകിയത്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കക്കായ്ക്ക് ഉപ്പുള്ളതുകൊണ്ട് കുറച്ച് ഉപ്പേ ഇടുന്നുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ കക്കാ വെള്ളം എടുത്തൊഴിക്കട്ടെ. സംഭവം ഇത്രയേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് അടച്ചു നിർത്തി ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ കക്ക പുളി ഇവിടെ തിളച്ചിട്ടുണ്ടോ എന്ന് നോക്കട്ടെ. അപ്പം നമ്മുടെ കക്ക പുളി തിളച്ചിട്ടുണ്ട്, നല്ല മണമൊക്കെ ഉണ്ട്. ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് കറിയൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇനി തീയൊക്കെ ഒന്ന് ഓഫാക്കാം നമുക്ക്. ഇതുണ്ടോ, അപ്പോൾ നമ്മുടെ കക്കാപ്പുളി ഇവിടെ റെഡിയായി. അപ്പോഴും നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ നമുക്കിനി ഭക്ഷണം കഴിക്കാം. കുറേ സമയമായി, വിശപ്പൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ചേട്ടന് ചോറ് കൊടുക്കണം. ചേട്ടന് ചോറ് കഴിച്ചിട്ട് വേണം ഇനി ചേട്ടന് കക്കായൊക്കെ കൊണ്ടുപോകാൻ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കറികളൊക്കെ ഒന്ന് കാണണ്ടേ. അപ്പം കക്കാപ്പുളി, പിന്നെ നമുക്കത് കഴിഞ്ഞുള്ളത് കക്ക തോരനുണ്ട്. നല്ല കക്ക തോരൻ. പിന്നെ ഇന്നലെ ചേട്ടൻ കായൽ കക്കായ്ക്ക് പോയപ്പം നമുക്കൊരു 4-5 പള്ളത്തി ഒരു ചെറിയ കണമ്പൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് വറുത്ത് കറി വെക്കാൻ വേണ്ടിയിട്ടില്ല. അപ്പോൾ പള്ളത്തിയുണ്ട്, നന്തലുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ നല്ല കപ്പ വേവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇത് കൂട്ടി നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാനിത് ചേട്ടനൊന്ന് പാത്രത്തിലോട്ട് ഇട്ടിട്ട് അപ്പം ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ. എന്തൊക്കെയുള്ളത്?
ചീനി, കക്കാത്തോരൻ, മീൻ വറുത്തത്, കായൽ മീൻ വറുത്തത്, പിന്നെ കക്കാപ്പുളി, രസം.
കക്കാപ്പുളി.
രസം.
രസമല്ല, കക്കാപ്പുളിയാ വെച്ചേ.
കക്കാപ്പുളി.
ആ, അപ്പം കാണാതെ പോയ ആളിനെ കണ്ടു കിട്ടിയില്ല, കണ്ടില്ലെന്നുള്ള പരാതിയും വേണ്ട. കഴിക്കാം നമുക്ക്.
കഴിക്കാം.
അപ്പം ഞങ്ങളിതൊന്ന് കഴിക്കട്ടെ.
വെള്ളം. രാജേശ്വരിയാണോ വിളിച്ചു പറഞ്ഞത്?
ആ, വീഡിയോ എടുക്കാൻ.
ഉം?
വീഡിയോ. എങ്ങനെയുണ്ട് ചേട്ടാ, കക്കാപ്പുളി എങ്ങനെയുണ്ട്?
കക്കാപ്പുളി നല്ല അടിപൊളി.
സൂപ്പർ അല്ലേ? നമ്മൾ തേങ്ങ വറുത്ത് വെച്ച, ഞാൻ ആദ്യമായിട്ടായി തേങ്ങ വറുത്ത് വെച്ച് വറുത്തരയ്ക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. പിള്ളേർ രണ്ടും വൈകിട്ട് സ്കൂളിൽ വിട്ട് വരും. അപ്പോൾ അതിനുശേഷം എനിക്കിപ്പം ചോറൊക്കെ കഴിച്ചിട്ട് വീട്ടിലോട്ടൊന്ന് പോകണം. പിന്നെ കുറച്ച് കക്ക പറക്കിയെടുക്കാണ്ട, ആർക്കെങ്കിലും ഇറച്ചി വേണമെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതാണ് കാര്യം അല്ലേ? അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.
ബൈ.